ഇന്നത്തെ ക്ലോക്ക് ടവറിന്റെ താഴെ അന്ന് ഇസ്മായിൽ ഖോഖൈർ വലിയൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ പോയി അവിടെ മർക്കസു സഫ വലിയ കോംപ്ലക്സായി. അവിടെയാണ് മിക്കവാറും തങ്ങളുടെ റൂം. ആ റൂമിൽ പതിരാവ് കഴിഞ്ഞ മുഹമ്മദ് ഫൈസി ഞങ്ങളോടൊക്കെ പറയും, തിരക്കൊക്കെ കഴിഞ്ഞോട്ട് ഞങ്ങൾ കുറച്ച് വൈകി വന്നോളി, പതിരാവ് കഴിഞ്ഞാൽ എല്ലാവരും പോയാൽ ഞങ്ങൾ കയറ്റിവിടും മുഹമ്മദ് ഫൈസി. അവിടെ ആ കട്ടിലിന്റെ താഴെ ചെന്നിരുന്ന് തലയിൽ കൈവച്ച് ദുആ ചെയ്തു തരും മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അല്ലാഹുമ്മ അജ്മഅനാ ബിഹി ഫീ ദാരി ജന്നാതിക നഈം. മുഹമ്മദ് ഫൈസി പറയാണ്, ഒരു ദിവസം ഞാനിങ്ങനെ കട്ടിലിന്റെ താഴെ കിടക്കുമ്പോ വെറുതെ ഒന്ന് നോക്കി എന്താ തങ്ങൾ രാത്രി ചെയ്യണത്. ഒരുപാട് വൈകിയാലും ഞാൻ എണീക്കുന്നതിൻ്റെ മുമ്പഴൊക്കെ തങ്ങൾ ഖുർആൻ ഓതിയിരിക്കുന്നുണ്ടാവും. അപ്പൊ എപ്പോഴാ ഉറങ്ങണത്? എല്ലാവരും പോയാൽ കുറച്ചു നേരം കിടക്കും. 3 മണിയായാൽ എഴുന്നേൽക്കും. 12 മണി 1 മണിയൊക്കെ ആവും ആൾക്കാർ, KMCCക്കാരും പ്രവർത്തകരും സ്നേഹജനങ്ങളും അല്ലാത്തവരും എല്ലാവരും ഇവിടുന്ന് പോയി കിട്ടണ്ടേ. 3 മണിയായാൽ തങ്ങൾ ഒച്ചയുണ്ടാക്കാതെ ലൈറ്റിടാതെ താഴെ കിടക്കുന്ന എന്നെ അറിയിക്കാതെ മല്ലെണീറ്റ് പോവാ, ഞാൻ അറിയാതിരിക്കാൻ. എന്നിട്ട് വുളു ഉണ്ടാക്കി വന്നിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് എവിടെ പോയാലും കൂടെ കരുതുന്ന ഒരു സ്വലാത്തിന്റെ ഏടുണ്ട്, ഒരു ഖുർആനുണ്ട്. ആ സ്വലാത്തിന്റെ ഏടിൽ നിന്ന് കുറേ ചൊല്ലും, പിന്നെ ഖുർആൻ എടുത്തോതും, എന്നിട്ടാണ് എന്നെ വിളിക്കുക. ഈ തിരക്കുകൾക്കൊക്കെ ഇടയിലും ആ ചേർത്തു പിടിക്കല്. ജിദ്ദയിൽ അൽനൂർ സ്കൂൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ ഒരു കത്ത് വേണ്ടിയിരുന്നു അവിടുന്ന് പോവാ എന്നൊരു വിഷയത്തിന്. ഞാനന്ന് ജോലി ചെയ്യുന്നത് ഓഫീസിൽ ഇത്തരം കത്തുണ്ടാക്കുന്ന ഒരു ഓഫീസാണ്. അതുകൊണ്ട് എനിക്കതിൻ്റെ ഇബാറത്തൊക്കെ കാണാൻ പാടാ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ എഴുതി തങ്ങളുടെ മുമ്പും തന്നെ. തങ്ങൾക്ക് ഈ പിന്നെ അന്നൊക്കെ ഒരു പ്രൊവിൻസിൽ നിന്ന് പോകണമെങ്കിൽ ഒരു സമ്മതപത്രം ഉണ്ടാക്കണം. അപ്പോൾ അത് എനിക്ക് ഇബാറത്ത് കൃത്യമായി ഞാൻ എടുക്കുന്നൊരു പണിയായതുകൊണ്ട് ഒരു പ്രയാസം ഉണ്ടായില്ല. കയ്യെഴുത്ത് അള്ളാഹ് തൗഫീഖ് ചെയ്തിട്ട് അറബി കയ്യെഴുത്ത് അറബികളെ പോലെ തന്നെ അത്യാവശ്യം നന്നായി എഴുതാനും അള്ളാഹു തആല ഒരു തൗഫീഖ് ചെയ്തിട്ടുണ്ട്. അവൻ്റെ കയ്യെഴുത്തും കുഴപ്പമില്ലായിരുന്നു, വേർഡിങ്സും കുഴപ്പമില്ല. അങ്ങനെ നോക്കിയിട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുഹമ്മദ് ഫൈസിയോട് പറഞ്ഞു, മുഹമ്മദ് ഫൈസി ഇത് നമ്മളെ ഫൈസി ആട്ടോ പറഞ്ഞു. ചേർത്തു പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ചില വാക്കുകളാണതൊക്കെ. മുഹമ്മദ് ഫൈസി പറഞ്ഞു, അത് നിങ്ങളെ ഫൈസിയാണ്, അതിൻ്റെ മുമ്പ് നമ്മളെ ഫൈസിയാണ്, കാക്കുവിൻ്റെ മരുവനാണ് പറഞ്ഞു. മുഹമ്മദ് ഫൈസിയിൽ വിട്ടുകൊടുക്കൂലല്ലോ. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിലെ എത്രയെത്ര അനുഭവങ്ങളാ. അവിടുന്ന് ഇങ്ങോട്ട് ഉമർ അലി ശിഹാബ് തങ്ങളുമായി UAEയുടെ വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിക്കാൻ പറ്റിയപ്പോ തയ്യിബ് ഫൈസി ഇവിടുന്ന് ഇങ്ങനെ ഫോൺ ചെയ്യാണ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ കാറിലേക്ക്, ഇവിടെ റാഷിദ് സിനിമയുടെ മുമ്പിലുള്ളത്.
മുഹമ്മദ് ശിഹാബ് തങ്ങൾ പറഞ്ഞു, തയ്യിബ് ഫൈസിക്ക് ഇവിടെ വന്നിട്ട് സിനിമ ഹാളിന്റെ മുമ്പിൽ തന്നെയാണോ? അവിടെ അടയാളം പറയണത്. തമാശയും സ്നേഹവും. ആറ്റപ്പൂ മറക്കാൻ കഴിയുമോ ആ പേര്? ഒന്നും പറയാൻ നേരല്ല. ഒരു ദിവസം എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ് ഒളവട്ടൂർ യത്തീംഖാനയുടെ സെക്രട്ടറി, അവിടെ ജനറൽ ബോഡി നടക്കണം. ജ്യേഷ്ഠ സഹോദരൻ ശ്വാസകോശ സംബന്ധമായി രോഗമായി യാത്ര ചെയ്യാൻ പറ്റാത്ത ആ സമയത്ത് കാക്കാക്ക ആ ജനറൽ ബോഡിയിൽ തങ്ങളെന്തായാലും വരണം, കാരണം ഇനിയൊരു ജനറൽ ബോഡിക്ക് ഞാനുണ്ടാവൂല എന്ന് കാക്ക തീരുമാനിച്ചു കഴിഞ്ഞു. ആ വേദനയോട് പറയാണ്, തങ്ങൾ ഈ ജനറൽ ബോഡിയിൽ വന്നിട്ട് എനിക്ക് തങ്ങളോട് എല്ലാ കാര്യവും പറഞ്ഞ് ഏൽപ്പിക്കണം. ഞാനത് പാണക്കാട് ചെന്ന് പറയുന്നത് നിങ്ങൾ ഓർക്കണം, ഹൈദരലി ശിഹാബ് തങ്ങൾ വഫാത്താവുന്നതിൻ്റെ 11 വർഷം മുമ്പാണ്. ആ മേശൻ്റെ അടുത്ത് ഒരുപാട് ആൾ കൂടിയിരിക്കുന്നു. ചെന്ന് പറയുമ്പോൾ ഇവിടുത്തെ തിരക്ക് കാണില്ലേ, ഞാനിപ്പോൾ എന്താ ചെയ്യണത്, നിങ്ങളവിടെ നടത്തിക്കാളി പറഞ്ഞു. ജനറൽ ബോഡി അല്ലേ, നിങ്ങൾ നടത്തിക്കാളി. പ്രസിഡന്റായ ഹൈദരലി ശിഹാബ് തങ്ങൾ അങ്ങനെ ചെയ്യാം. പക്ഷെ കാക്ക ഇങ്ങനെ പറഞ്ഞേൽപ്പിച്ചില്ല, ജീവിതാദ്യാഭിലാഷം പോലെ. അതുകൊണ്ട് ഞാൻ തങ്ങളോട് പറഞ്ഞു, അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു, കാക്കാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ജനറൽ ബോർഡ് ഇങ്ങോട്ട് വെക്കായിരുന്നു, പക്ഷെ കാക്കാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ. അപ്പ ഹൈദരലി ശിഹാബ് തങ്ങൾ എന്നോട് ഓർക്കാപ്പുറത്ത് പറഞ്ഞുപോയി, എൻ്റെ സോക്കട ആരോടാ പറയാ? അവരങ്ങനെ ആരോടും പറയാറില്ല. എൻ്റെ സോക്കെടുപ്പ് ആരോടാ പറയാ? ശരിയായിരുന്നില്ലേ? ലോകത്താർക്ക് സോക്കടുണ്ടെങ്കിലും എന്ത് വിഷമുണ്ടെങ്കിലും അവിടെ ചെന്ന് പറയാമായിരുന്നു. അവരുടെ വിഷമം ആരോടാ പറയാണ്ടായിരുന്നത്? വഫാത്താവുന്നതിന്റെ 10-11 വർഷം മുമ്പേ അവർക്ക് വല്ലാത്ത വേദനയും പ്രയാസവും രോഗമൊക്കെ ഉണ്ടായിരുന്നു. ആരെയും അറിയിച്ചില്ല. ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ പറഞ്ഞു പോയി, എൻ്റെ സോക്കെടുപ്പ് ആരോടാ പറയാ? പറഞ്ഞത് പറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് തന്നെ ഉടനെ നാസറിനെ വിളിച്ചു, ഡ്രൈവറെ, നാസറെ ഡയറി എടുത്ത ഒളവട്ടൂര എഴുതിക്കാളാറിഞ്ഞു. വന്നു. ചേർത്തുപിടിക്കലിൻ്റെ എത്ര വിഷമുണ്ടെങ്കിലും ആരെയും കൈയൊഴിക്കാത്ത സ്നേഹം മാത്രം. ഒരു ദിവസം ഞാൻ പാണക്കാടേക്ക് ഞാനും ചെറിയ ജ്യേഷ്ഠനും കൂടി പോകുമ്പോൾ ഉമ്മ പറഞ്ഞു, നിങ്ങളേതായാലും പാണക്കാടേക്ക് പോയല്ലേ, വണ്ടി ഞാനും കുത്തിർക്ക, ഉമ്മക്ക് നടക്കാനൊന്നും വയ്യാതായിട്ടുണ്ട്, എന്നാലും വണ്ടിയിലിരിക്കാലോ, പാണക്കാടല്ലേ. അവിടെ പറഞ്ഞു, ഉമ്മ നിങ്ങൾ പോരുകയാണെങ്കിൽ എത്ര സന്തോഷം പോരി. വണ്ടിയിലിരിക്കുന്ന ഉമ്മ. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളോട് വിഷയം പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, വണ്ടിയിൽ ഉമ്മണ്ട്.
പതിവ് പോലെ എഴുത്തുകുത്തുകളും വന്നവരെ കുറച്ചൊക്കെ പിരിച്ചിട്ടിട്ട് പിന്നെ പെട്ടെന്ന് അവിടെ പോകുന്നുണ്ട് ഉള്ളിക്ക്. അവിടെ പുറത്തിരിക്കുമ്പോൾ അവറാൻ വന്ന് പറഞ്ഞു, നിങ്ങളെവിടെയാണ്, നിങ്ങളെ മാനുണ്ട് അവിടെ കാത്തിരിക്കണത്, കൊളവട്ടൂരിൻ്റെ അമ്മാനെ വിളിക്കാറുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞത് പരിഗണിച്ചുകൊണ്ട് ഉമ്മയെ സ്വീകരിക്കാൻ സ്ത്രീകളെ സ്വീകരിക്കുന്നിടത്ത് പോയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ആറ്റപ്പു. ഉമ്മനെ ഞാൻ വണ്ടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കി കൊണ്ടുപോകുമ്പോൾ അവിടെ മുഴുവൻ സ്ത്രീകളാണ്, തിക്കി തിരക്കി അതിൻ്റെ ഇടയിലൂടെ ഉമ്മനെയായിട്ടവിടെ പോകുമ്പോൾ ഹൈദരലി ശിഹാബ് തങ്ങൾ തൊട്ടടുത്തൊരു കസേരട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഇരുത്തി വെള്ളം മന്ത്രിച്ചു കൊടുത്തു, ദുആ ചെയ്തു. ഈ ചേർത്തു പിടിക്കല്, തങ്ങൾ ഒരുപാട് പെണ്ണുങ്ങളുടെ ഇടയിൽ എന്നത് പറയണവർക്ക് അങ്ങനെയും പറയാം. നമ്മളെങ്ങനെയാണ് അവരെ കാണുന്നത് അങ്ങനെയാ അവർ നമ്മളെ കാണുക. ജീവിതത്തിൽ അവർക്ക് ഇതല്ലാതെ എന്താണ് ഉമ്മത്തിന്റെ വേദനകളും പ്രയാസങ്ങളും. പണ്ട് കരുവള്ളി പിന്നെ എന്താണ് മാഷ് പറഞ്ഞതുപോലെ ലോകത്തിങ്ങനെ ഒരു മനുഷ്യന്മാരുണ്ടോ? ഒരു ചെവിയിൽ ഒരാൾ വന്ന് പറയാണ് തങ്ങളെൻ്റെ മോൾക്ക് അലിഗറിൽ സീറ്റ് ശരിയാക്കണം. അതേ സമയത്ത് മറ്റേ ചെവിയിൽ ഒരാൾ പറയാണ് തങ്ങളെൻ്റെ വീട്ടിലെ പശു കറക്കുമ്പോ ചവിട്ടുകയാണ്. ഈ വൈവിധ്യങ്ങൾ കേൾക്കാൻ ലോകത്ത് വേറെ മനുഷ്യനുണ്ടോ? പരസ്പര ബന്ധമില്ലാത്ത നൂറുകണക്കിന് പ്രശ്നങ്ങൾ, എല്ലാറ്റിനും പരിഹാരം ആ ഒരു പുഞ്ചിരിയിലുണ്ട്. നമ്മൾ ഓർക്കണം നമ്മളെങ്ങനെ നമ്മളായെന്ന്. പാണക്കാട് ഉമ്മത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. അവിടെയാണ് ഉമ്മത്തെല്ലാ പ്രശ്നങ്ങളും കൊണ്ടുപോയി വെച്ചത്. അവിടെയാണ് പരിഹാരങ്ങളുടെ കേന്ദ്രമായത്. ഇന്നും നമുക്ക് സാന്ത്വനത്തിന്റെ SKSSF ഉണ്ടാകുമ്പോൾ മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് അവരുടെ കൂടെ, അതിനുശേഷം അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ, ഇപ്പൊ ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ, ഞാനും തൊയ്യ് ഫൈസിയൊക്കെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ആ കാലഘട്ടത്തിൽ. പിന്നെ ഞങ്ങൾ കുറെ ഗൾഫിലൊക്കെയായി. എന്തോ ഒരാനന്ദത്തിന്റെ, സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ ആ ഒരു കാലഘട്ടം മറക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, വലിയ അനുഗ്രഹമുള്ളവരാണ്. എന്തായാലും അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വളരെ അനുഗ്രഹമുള്ളവരാ. പറഞ്ഞു പോയാൽ കടലുണ്ടിപ്പുഴയുടെ കഥകൾ തീരുകയില്ല. പ്രസിദ്ധ ഇംഗ്ലീഷ് പോയറ്റായ റോബർട്ട് ഫ്രോസ്റ്റ് പറഞ്ഞതുപോലെ, woods are lovely, dark and deep, but I have promises to keep and miles to walk before I sleep. And miles to walk before I sleep. കാട് മനോഹരമാണ്, ഹൃദ്യമാണ്. പക്ഷെ നമുക്ക് പാലിക്കേണ്ട വേറെയും കുറേ ചടങ്ങുകളുണ്ടല്ലോ. കടലുണ്ടിപ്പുഴയുടെ കഥ പറഞ്ഞിരുന്നാൽ പോരാത്തത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉമ്മത്തിന്റെ പ്രശ്നങ്ങളുടെ പരിഹാരം നമ്മൾ നമ്മളാക്കി തന്ന ഒരു മഹാകുടുംബം സയ്യിദുമാര്, അവർ വന്ന വഴികള് വലിയ സൗഭാഗ്യവാന്മാരാണ്. കേരളം പോലെ ഇരട്ട സൗഭാഗ്യം ആർക്കാണുള്ളത്? ആലിമീങ്ങളുടെ തലപ്പത്ത് മഹാനായ സയ്യിദുൽ ഉലമ, പാണ്ഡിത്യത്തിന്റെ നിറകുടമായ സ്നേഹത്തിന്റെ ചേർത്തുപിടിക്കലിന്റെ വല്ലാത്തൊരനുഭൂതി. ഏതൊരു സമയത്ത് ചെറിയൊരു പ്രസംഗമാണെങ്കിലും നമുക്കൊരു ഇൽമ കിട്ടും. മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് കോയ ജിഫ്രി തങ്ങള് വലിയൊരു സൗഭാഗ്യമല്ലേ? അഹ്ലുബൈത്തിന്റെ ആ ഒരു മിന്നുന്ന, നമുക്കൊക്കെ ആത്മീയ നേതൃത്വം നൽകുന്ന, ഇൽമിന്റെ നേതൃത്വം നൽകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അഭിമാനമായി സയ്യിദ് അവർകൾ. എന്നാൽ കേരളീയ ഉമ്മത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇറക്കി വെക്കാൻ സയ്യിദുൽ ഉമ്മയായി മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അബ്ബാസ് അലി ശിഹാബ് തങ്ങളും പാണക്കാടൊരു വലിയ നിര തന്നെ, ഒരു വീട് പോലും ശൂന്യമാവുന്നില്ല. ഏതു പാതിരാവിലും മലർക്കെ തുറന്നിട്ട വാതിലുകളുമായി ഒരുപാട് തങ്ങന്മാരുടെ ഒരു മഹത്തായ പ്രസ്ഥാനം. അള്ളാഹു തആല ഈ സൗഭാഗ്യങ്ങൾ നമുക്ക് നിലനിർത്തി തരട്ടെ. അവരെയൊക്കെ സ്നേഹിക്കാൻ, ആ കടപ്പാടുകളോട് ചെറിയ തോതിലെങ്കിലും നീതി പാലിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.